കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്.
ഹായ് ചങ്സുകളെ, നിങ്ങളുടെ അച്ഛനാ Tony sajan വ്ലോഗ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്
അൽബസൂറിലുള്ള
പാർക്കിലാണ്.
അൽബസൂർ
Summer festival കാണുവാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. നിങ്ങൾ കാണിക്കാൻ ഒട്ടനവധി റൈഡുകളൊക്കെ ഉണ്ട് ഇവിടെ. പിള്ളേരൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്നൊരു പാർക്കാണിത്. സൗദി മൊത്തത്തിൽ മാറിയിരിക്കുന്നു, നിങ്ങൾക്ക് കാണണ്ടേ? നാട്ടിൽ പോലും ഇല്ല മക്കളെ ഇത്രയും പച്ചപ്പ്, ഇത്രയും പച്ചപ്പ് നിറഞ്ഞ ഒരു ഏരിയ. സൗദിയിൽ ഞങ്ങളുടെ അൽക്കസീമിലുള്ള ബുറൈദ ഞങ്ങളുടെ ഏരിയ ഒന്നും പറയാൻ.
കനവുകളും ഒരു പിടി കാവലായി വഴി തേടണം, ഒരു മാരിവിൽ ചിറകേറണം, ആശതൻ തേരിതിൽ പറന്നു വാനിൽ നീ
നിങ്ങൾ പുറകേക്ക് നോക്കി. ഓക്കെ, ഹായ് ചങ്സുകളെ, ഇങ്ങോട്ട് വാ. നിങ്ങൾക്ക് കാറുകൾ കാണാം, ഒരുപാട് കാറുകൾ, കാറുകളുണ്ട്. കാണൂ, നിങ്ങൾ കാണൂ. ഓക്കെ, ഹായ് ചങ്സുകളെ, നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി കാഴ്ച കണ്ടോ? അപ്പൊ കണ്ടില്ലേ, അൽബസൂർ സമ്മർ ഫെസ്റ്റിവൽസിൽ ഒട്ടനവധി ഒട്ടനവധി റൈഡ്സുകൾ ഉണ്ട് ഇവിടെ. നിങ്ങൾക്കതിലൊക്കെ കയറാൻ പറ്റും, എൻജോയ് ചെയ്യാൻ പറ്റും. വന്നോളൂ, പോന്നോളൂ. സൂപ്പറായില്ലേ? ഹായ് ഗൈസ്, നമ്മൾ കുറച്ച് റൈഡ്സിൽ കയറാൻ പോകണേ. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറാണിത്. അപ്പോൾ നമ്മളിവിടെ ടിക്കറ്റ് എടുത്തിട്ട് കുറച്ച് റൈഡ്സിൽ നമ്മൾ കയറാൻ പോകണം. നമ്മൾ ഫാമിലിയായിട്ട് എൻജോയ്മെന്റ് ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾക്കും സ്വാഗതം. വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി, വരുവാ.
അപ്പോൾ Summer festival കണ്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും വരാം. Tony sajan വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതമാണ് കേട്ടോ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.